മലങ്കര സഭയുടെ ജനാധിപത്യം വീണ്ടും അട്ടിമറിക്കപ്പെടുന്നുവെന്ന തലക്കെട്ടിൽ സോഷ്യൽ മീഡിയയിൽ സാക്ഷി പങ്കുവച്ച ഒരു കുറിപ്പാണ് ഈ വാർത്തയുടെ ആധാരം. മലങ്കര സഭയുടെ ജനാധിപത്യ ബോധത്തിൽ ഊന്നിയ ഭരണഘടനയാണ് ലോകത്തിൻ്റെ നെറുകയിൽ. മാത്രമല്ല, ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിലും മലങ്കര സഭയ്ക്ക് ഒരു കയ്യൊപ്പ് ചാർത്തി കൊടുത്തതും കൊടുക്കുന്നതും. എന്നാൽ മലങ്കര സഭയുടെ ജനാധിപത്യ ബോധം എല്ലാ അർത്ഥത്തിലും അട്ടിമറിക്കപ്പെടുകയാണ്. കാരണം എല്ലാ മേഖലയിലും മെത്രാധിപത്യം അരക്കിട്ട് ഉറപ്പിക്കുന്നു. ജനാധിപത്യം സംരക്ഷിക്കേണ്ട സഭയുടെ അൽമായ സ്ഥാനികൾ മൗനത്തിലുമാണ്. മൗനം ഭുജിക്കാനേ അവരെ കൊണ്ട് പറ്റൂ. കാരണം അവർ കോഴയും അഴിമതിയും നടത്തുന്നുവെന്നുള്ള ആരോപണത്തിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അവർക്ക് വിശ്വാസികളെ അഭിമുഖീകരിക്കാൻ സാധിക്കുകയില്ല. വിശ്വാസികളുടെ ചോദ്യത്തിന് മറുപടി നൽകാൻ സാധിക്കുകയില്ല. കഴിഞ്ഞ 7-ാം തീയതി പാറയിട്ട് മാർ ഇവാനിയോസ് ആശുപത്രിയുടെ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചുകൊണ്ട് സക്കറിയ പെരിയോർമറ്റം അച്ഛൻ ആശുപത്രിയുടെ ചെയർമാൻ കൂടിയായ മലങ്കര മെത്രോപൊലിത്തയ്ക്ക് കത്ത് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ മെയ് 1 മുതൽ താൽക്കാലികമായി സെക്രട്ടറിയുടെ ചുമതല വഹിക്കാൻ കുന്നുകുഴിയിൽ കുര്യാക്കോസ് മാണിയച്ഛനെ നിയമിച്ച് കൽപ്പന കൊടുത്തു. ആശുപത്രിയുടെ ഭരണഘടന അനുസരിച്ച് സെക്രട്ടറിയെ തിരഞ്ഞെടുക്കേണ്ടത് ആശുപത്രിയുടെ മാനേജിംഗ് കമ്മിറ്റി, അതായത് ഗവേണിംഗ് ബോർഡാണ്. അങ്ങനെ സക്കറിയ പെരിയോർമറ്റം അച്ഛനെ 2022 ഡിസംബറിൽ ആശുപത്രിയുടെ മാനേജിംഗ് കമ്മിറ്റി കൂടി തെരഞ്ഞെടുത്തു. അങ്ങനെ മാനേജിംഗ് കമ്മിറ്റി തെരഞ്ഞെടുത്ത പെരിയോർമറ്റം അച്ഛൻ രാജി സമർപ്പിക്കേണ്ടത് ആശുപത്രി മാനേജിംഗ് കമ്മിറ്റിക്കല്ലേ? കാരണം അച്ഛൻ ആശുപത്രിയുടെ മാനേജിംഗ് കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് കോട്ടയം ഭദ്രാസനത്തിൽ നിന്നും ആശുപത്രിയുടെ മാനേജിംഗ് കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടേണ്ട ഒരു പ്രതിനിധിയായിട്ടാണ്. ഇനി അച്ഛൻ തൽസ്ഥാനത്ത് നിന്ന് രാജിവെച്ചാൽ പകരം സെക്രട്ടറിയെ തിരഞ്ഞെടുക്കേണ്ടത് ആശുപത്രിയുടെ മാനേജിംഗ് കമ്മിറ്റി കൂടിയല്ലേ? പകരം താൽക്കാലികമായി സെക്രട്ടറിയെ നിയമിക്കാൻ ആശുപത്രിയുടെ ഭരണഘടന പറയുന്നില്ല. തിടുക്കപ്പെട്ട നിയമനം നൽകേണ്ട കാര്യമില്ല. പക്ഷേ വാഴൂർ പള്ളി വികാരിയെ തൽസ്ഥാനത്ത് വെച്ചതിൻ്റെ ഉദ്ദേശം സംശയിക്കപ്പെടുന്നു. അതിൽ ഒരു നിഗൂഢത ഒളിഞ്ഞിരിപ്പുണ്ട്. ഈ നിയമനത്തിൻ്റെ പിന്നിൽ ആരുടെ കറുത്ത കരങ്ങളാണ് എന്ന് പകൽ പോലെ വെളിച്ചമാണ്. അതുപോലെ മാർച്ച് 20-ന് കൂടിയ സഭാ മാനേജിംഗ് കമ്മിറ്റിയിൽ ഡിസംബർ മാസം 2 സഭകളാണ് എന്ന് സുപ്രീം കോടതിയിൽ നൽകിയ അഫിഡവിറ്റിൻ്റെ പിന്നിൽ തനിക്ക് അബദ്ധം പറ്റിയതാണ് എന്ന് ബാവ പറഞ്ഞിരുന്നു. എന്നാൽ അതിൻ്റെ പിന്നിൽ ആരാണ് എന്ന് ഈ വിശുദ്ധ വാരത്തിൽ കാൽ കഴുകുന്നവർക്ക് കുറ്റബോധം ഉണ്ടാകാതിരുന്നാൽ മതിയായിരുന്നു. അതുകൊണ്ടായിരിക്കണം വാഴൂർ സഹോദരൻ പിടിച്ച പിടിയാലെ സ്വന്തം വികാരിയെ ആശുപത്രിയുടെ സെക്രട്ടറിയാക്കിയത്. ഇനി ചീഫ് മെഡിക്കൽ ഓഫീസറും പടിയിറങ്ങും. ഇല്ലായ്മയിൽ സ്വന്തം കൈകളിൽ നിന്ന് പണമെടുത്ത് ആശുപത്രിക്ക് വേണ്ടി കഷ്ടപ്പെട്ടവരാണ് വെറും കൈയോടെ മടങ്ങുന്നത്. ഇനി താൽക്കാലിക ചുമതല വരും നാളുകളിൽ തന്നെ പൂർണ്ണ ചുമതലയാവും. അപ്പോൾ കശാപ്പ് ചെയ്യപ്പെടുന്നത് മലങ്കര സഭയുടെ ജനാധിപത്യ മൂല്യങ്ങളാണ്. കാരണം ഇനി ആശുപത്രിയുടെ മാനേജിംഗ് കമ്മിറ്റി നിയമനം അംഗീകരിക്കും. കാരണം അതിനെ എതിർക്കാൻ ത്രാണിയുള്ള ആരും അവിടെയില്ല. വരും നാളുകളിൽ സഭയുടെ മറ്റു ഉന്നത സ്ഥാനത്ത് കയറിയിരിക്കാമെന്ന വ്യാമോഹികൾ അല്ലാതെ ജനാധിപത്യ ബോധം അറിയുന്ന ആരുമില്ല. ഈ തവണ ഇതിങ്ങനെ അംഗീകരിക്കുമ്പോൾ അടുത്ത തവണ ആശുപത്രിയുടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തും സെക്രട്ടറിയെ മലങ്കര മെത്രോപൊലിത്തയാണ് നിയമിക്കേണ്ടത് എന്ന്. അന്നും എന്നും പാവം ജനങ്ങൾക്ക് യാതൊരു അധികാരവും ഉണ്ടാവുകയില്ല. കാരണം ജനാധിപത്യ ബോധമുണ്ട് എന്ന് ഊറ്റം കൊള്ളുന്ന 1934 മലങ്കര സഭാ ഭരണഘടനയ്ക്ക് രൂപം കൊടുക്കാൻ സമിതി രൂപം കൊണ്ടപ്പോൾ അന്നത്തെ മലങ്കര മെത്രോപൊലിത്തയായിരുന്ന മലങ്കര സഭാ ഭാസുരൻ പരിശുദ്ധ വട്ടശ്ശേരി തിരുമേനി പറഞ്ഞത് ഈ ഭരണഘടനയോട് വിയോജിപ്പുണ്ട് എന്നും പക്ഷേ ഭൂരിപക്ഷ തീരുമാനം അംഗീകരിക്കുന്നുവെന്നുമാണ് ചരിത്രത്തിൽ പലരും എഴുതിയിരിക്കുന്നത്.
അന്ന് ആ ഭൂരിപക്ഷത്തിന്റെ തീരുമാനത്തെ വട്ടശ്ശേരി തിരുമേനിക്ക് പോലും അംഗീകരിക്കേണ്ടി വന്നത് ജനാധിപത്യവാദികളായ അൽമായരുടെ ശക്തമായ നിലപാടുകൾ കൊണ്ട് മാത്രമാണ്. ഇനിയും അത്ര മനോഹരമായ ഒരു കാലം മലങ്കര സഭയ്ക്ക് സ്വപ്നങ്ങളിൽ മാത്രമാണ്.